ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട മനോഹരമായിരിക്കുന്ന നല്ല ഒരു പ്രഭാതം. സമാധാനത്തോടെ കിടന്നുറങ്ങുവാനും സന്തോഷത്തോടെ ഉണരുവാനും യഹോവയായിരിക്കുന്ന ദൈവം നമ്മെ സഹായിച്ചുവല്ലോ. നമുക്ക് ശക്തി തന്നു, നമുക്ക് സമാധാനം തന്നു. നമ്മെ വഴി നടത്തിയ ദൈവത്തിന് ഈ പ്രഭാതത്തിലും നന്ദിയോടെ നമുക്ക് സ്തുതിക്കാം. സങ്കീർത്തനങ്ങൾ ഇരുപത്തിയൊൻപത് പതിനൊന്ന് ഇങ്ങനെ കാണുന്നു: യഹോവ തൻ്റെ ജനത്തിന് ശക്തി നൽകും, യഹോവ തൻ്റെ ജനത്തെ സമാധാനം നൽകി അനുഗ്രഹിക്കും. നമ്മുടെ ജീവിതത്തിൽ പ്രധാനമായും ആവശ്യമുള്ള രണ്ട് കാര്യങ്ങളാണ് ശക്തിയും സമാധാനവും. ഇത് രണ്ടും എത്ര വില കൊടുത്താലും ലഭിക്കാത്തതാണ്. സമാധാനമില്ലെങ്കിൽ ജീവിതത്തിന് തന്നെ അർത്ഥമില്ലാതെ പോകുന്നു. സമാധാനമില്ലാത്തിടത്ത് പല പ്രശ്നങ്ങളുണ്ടാകുന്നു, പല പ്രതികൂലങ്ങൾ നേരിടേണ്ടി വരുന്നു. തിരുവചനത്തിൽ ഈ പ്രഭാതത്തിലും നമുക്ക് ഉറപ്പു തരുന്നു, യഹോവ തൻ്റെ ജനത്തിന് ശക്തി നൽകുന്നു. നമുക്കറിയാം, നാൽപ്പത് വർഷം ഇസ്രായേൽ ജനം മരുഭൂമിയിൽ ഉഴഞ്ഞലഞ്ഞപ്പോൾ അവർക്ക് ശക്തി നൽകിയത് യഹോവയായിരിക്കുന്ന ദൈവം തന്നെയാണ്. യഹോവ തരുന്ന ശക്തി അത് ബലഹീനതയിലും തികഞ്ഞു വരുന്ന ശക്തിയായിരിക്കും. ലോകം തരാത്ത സമാധാനവും ഞാൻ നിങ്ങൾക്ക് തന്നേച്ചു പോകുന്നു എന്ന് അരുളി ചെയ്ത അരുമ മള മണവാളനായിരിക്കുന്ന യേശുവിൻ്റെ സമാധാനം അത് നിത്യമായിരിക്കും. ഈ ലോകം തരുന്ന സമാധാനം നൈമിഷികമായിരിക്കുമ്പോൾ നിത്യമായ സമാധാനം തരുന്ന ദൈവം, ഞാൻ എൻ്റെ സമാധാനം ഞാൻ എൻ്റെ സമാധാനം നിങ്ങൾക്ക് തന്നേച്ചു പോകുന്നു, അത് ലോകം തരുന്നത് പോലെയല്ല എന്ന് അരുളി ചെയ്ത ക്രിസ്തു യേശുവിൻ്റെ അനിത്യമായ സമാധാനവും ശക്തിയും പ്രാപിക്കുവാൻ ഈ പ്രഭാതത്തിലും ഈ ദിവസത്തിലും ദൈവം നമുക്ക് ഭാഗ്യം നൽകി തരട്ടെ. എല്ലാ പ്രിയപ്പെട്ടവർക്കും നല്ല ഒരു ദിവസം ആശംസിക്കുന്നു. God bless you all. Amen.